നിലമ്പൂരിൽ ഏറ്റവും യോഗ്യനായ സ്ഥാനാർത്ഥി vs ജോയിയാണെന്ന് ആവർത്തിച്ച് PV anvar. ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി സാധ്യത സി പി എം തള്ളുന്നില്ല. എല്ലാ സാധ്യതയും പരിശോധിക്കുമെന്ന് സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ മീഡിയ വണ്ണിനോട്.
നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി സാധ്യത തുറന്നിടുകയാണ് സി പി എം. നിലമ്പൂരിൽ ജയത്തിനാണ് മുൻതൂക്കം. അതിനാവശ്യമായ തീരുമാനമെടുക്കുമെന്ന് സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഉചിതമായ ഏത് സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയാലും ജയത്തിനാണ് മുൻതൂക്കം. അതിനാവശ്യമായ തീരുമാനം പാർട്ടി സംസ്ഥാന കമ്മിറ്റി എടുക്കും.
നിലവിൽ സ്ഥാനാർത്ഥി ചർച്ചയിലേക്ക് കടന്നിട്ടില്ല എന്നും വി പി അനിൽ വ്യക്തമാക്കി. നിലമ്പൂരിൽ ഏറ്റവും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി വി എസ് ജോയിയാണെന്ന് ആവർത്തിച്ച് PV anvar വീണ്ടും രംഗത്തെത്തി. ആര്യാടൻ ഷൗക്കത്ത് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നില്ല എന്നും വിമർശനം.
സത്യത്തിൽ അത് അറിയാത്തതുകൊണ്ട് പറയാം, അദ്ദേഹം ഈ നാട്ടിൽ വളരെ കുറവാണ്. വല്ലപ്പോഴൊക്കെ വരുമ്പോഴുള്ള ഈ ആളുകളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചാൽ സത്യാവസ്ഥ അയാൾക്ക് ബോധ്യമില്ലാത്തതുകൊണ്ട്.
മുൻ D C C president V V പ്രകാശിന്റെ വീട് സന്ദർശിച്ച PV anvar തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ടു. വന്യജീവി ആക്രമണങ്ങൾക്ക് വനനിയമ ഭേദഗതിക്കുമെതിരെ congress നടത്തുന്ന വാഹന പ്രചാരണ ജാഥ vs joy ഉദ്ഘാടനം ചെയ്തു. MediaOne Malappuram.